നമസ്കാരം. വിശ്വപൗരൻ മാത്രമല്ല, കോൺഗ്രസിലെ ഏറ്റവും അനിഷേധ്യനായിട്ടുള്ള, കോൺഗ്രസിന് പകരം വെക്കാനില്ലാത്ത, കോൺഗ്രസിനെന്നല്ല ഇന്ത്യ മഹാരാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇപ്പോൾ അത്ര ക്രെഡിബിലിറ്റി അവകാശപ്പെടാനില്ലാത്ത തരത്തിലേക്കുള്ള ഒരു നേതാവാണ് ശ്രീ Shashi Tharoor. തിരുവനന്തപുരത്തിൻ്റെ MP ആണ്, കോൺഗ്രസിൻ്റെ അനിഷേധ്യനായ നേതാവാണ്. പക്ഷേ ശശി തരൂരിനെ കോൺഗ്രസ്സുകാർ തന്നെ ഇങ്ങനെ വലിയ രീതിയിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിന് ഒരു കാര്യമുണ്ട്, വിശ്വപൗരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയാറുണ്ട്. സംസ്ഥാന ഭരണത്തിൻ്റെയും കേന്ദ്ര ഭരണത്തിൻ്റെയും എല്ലാം തന്നെ ശരി തെറ്റുകൾ വളരെ കൃത്യമായി സസൂക്ഷ്മം നിരീക്ഷിച്ച് തൻ്റെ അഭിപ്രായം ഒരു മറയും ഒളിയും മറയും ഇല്ലാതെ തന്നെ പറയുന്ന ശശി തരൂരാണ് ഒരു വലിയ സ്റ്റാർ ക്യാമ്പയിനർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ pinarayi vijayan, മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ പറ്റി Shashi Tharoor ചില വലിയ പ്രശംസകൾ നടത്തിയത് സംസ്ഥാന കോൺഗ്രസ് ഘടകത്തെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ദില്ലിയിൽ പോയി പ്രധാനമന്ത്രി narendra modi യെ പറ്റി വലിയ തോതിൽ പുകഴ്ത്തലുകളും പ്രശംസയും ഒക്കെ ചൊരിഞ്ഞപ്പോൾ അത് സാക്ഷാൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെയാണ് വെട്ടിലാക്കിയത്. ശശി തരൂരിനെ അവോയ്ഡ് ചെയ്യാൻ Rahul Gandhi ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും ശശി തരൂരിനെ പോലെ ഒരു വ്യക്തിയെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് ആ ഒരു കഴിയുമോ, അല്ലെങ്കിൽ അതിനുള്ള ഊർജം കോൺഗ്രസിന് ഇപ്പോഴുണ്ടോ എന്നത് വലിയ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. Shashi Tharoor ഒരുപക്ഷേ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും തൻ്റെ നിലപാട് മാറ്റി BJPയിലേക്ക് എത്തുമോ എന്ന ഒരു വലിയ ആകാംക്ഷയിലാണ് BJPയുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, തിരുവനന്തപുരം പോലെ ഒരു ജില്ലയിൽ BJPക്ക് വലിയ തോതിലുള്ള ജനകീയ അടിത്തറയുള്ള ഒരു ജില്ലയാണ്. കഴിഞ്ഞ തവണ rajeev chandrasekhar എന്ന അവരുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ ശശി തരൂരിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടതും നിസ്സാര വോട്ടിനാണ്. സ്വാഭാവികമായും BJPയുടെ ശക്തി കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരുപക്ഷേ BJP പാളയത്തിലേക്ക് Shashi Tharoor വന്നാൽ, തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ മത്സരിപ്പിച്ചാൽ അദ്ദേഹം നിഷ്പ്രയാസം വിജയിച്ചു പോരുമെന്ന കാര്യത്തിൽ BJPക്കാർക്കും കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മറ്റുള്ള ഒരു പാർട്ടിക്കാർക്കും യാതൊരു തർക്കവും ഉണ്ടാകില്ല. കാരണം Shashi Tharoor അത്തരത്തിൽ തന്ത്രങ്ങളറിയാവുന്ന, വളരെ വിഖ്യാതമായ രീതിയിൽ പല കാര്യങ്ങളെയും സമീപിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന കാര്യത്തിൽ, ഒരു പൊളിറ്റീഷ്യനാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, Shashi Tharoor അർഹമായ രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല കോൺഗ്രസിൽ എന്ന ഒരു വസ്തുത നിലനിൽക്കെ അദ്ദേഹത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കേണ്ട ഒരു സർവകക്ഷി സംഘത്തിൻ്റെ തലവനാക്കി പ്രധാനമന്ത്രി നിരവധി രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു എന്നത് അദ്ദേഹത്തിന് BJP നൽകുന്ന പരിഗണനയുടെ സൂചനയായി നമ്മൾ കാണണം. അത് നിസ്സാരമായിട്ടുള്ള ഒരു സൂചനയായി നമ്മൾ കാണുകയും അരുത്. കാരണം കോൺഗ്രസിൽ നിന്ന് കടുത്ത വിമർശനങ്ങളും അവഗണനകളും ഏറ്റുവാങ്ങി ശശി തരൂരിനെ പോലെയുള്ള ഒരു വലിയ സീസൺഡ് പൊളിറ്റീഷ്യൻ, ഒരു മികച്ച പൊളിറ്റീഷ്യൻ, മികച്ച വാഗ്മി, അറിവിൻ്റെ നിറകുടം എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു മനുഷ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി വരെയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ നേരിടുന്ന കടുത്ത അവഗണനകൾ സഹിച്ചുകൊണ്ട് വീണ്ടും ആ പാളയത്തിൽ നിൽക്കുമോ, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം ഒരു നിലപാട് മാറ്റം നടത്തി അദ്ദേഹം BJPയിലേക്ക് പോകുമോ എന്ന ഒരു വലിയ ചോദ്യം ഇപ്പോഴും വലിയ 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 പ്രസക്തമായി ഈ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. സാധാരണഗതിയിൽ ശശി തരൂരിനെ കേരളത്തിലേക്ക് എത്തിച്ച് കേരളത്തിലെ UDFൻ്റെ ദുരവസ്ഥ അല്ലെങ്കിൽ ഭരണം പിടിക്കാൻ ശശി തരൂരിനെ മുന്നിൽ നിർത്തണം എന്ന അഭിപ്രായമുള്ള കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട്. പക്ഷേ നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുന്ന പല കോൺഗ്രസ്സുകാരും പറയുന്നത് അതിന് മരിച്ചാലും VD സതീശനും അല്ലെങ്കിൽ KC വേണുഗോപാലും ഒന്നും സമ്മതിക്കില്ല എന്നാണ്. കാരണം Shashi Tharoor രംഗപ്രവേശം ചെയ്താൽ ഇവിടുത്തെ പല നേതാക്കളുടെയും റോള് എന്നേക്കുമായി തീരും എന്നതാണ് അവരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ശശി തരൂരിനെ അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ജയിപ്പിച്ച് അങ്ങനെ ദില്ലി പ്രവർത്തന കേന്ദ്രമാക്കി അദ്ദേഹത്തെ അങ്ങ് വിട്ടാൽ കേരളത്തിൽ ശല്യമില്ലല്ലോ എന്ന് കരുതുന്ന കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. മൂന്നാമതും pinarayi vijayan അധികാരത്തിൽ വരുന്നത് തടയണമെങ്കിൽ കോൺഗ്രസിന് സ്വാഭാവികമായും ശശി തരൂരിനെ പോലെയുള്ള ഒരു വിശ്വപൗരൻ്റെ, സീസൺഡ് പൊളിറ്റീഷ്യൻ്റെ നേതൃത്വം അനിവാര്യമാണ്. പക്ഷേ കടുത്ത അവഗണന നേരിടുന്ന തൻ്റെ മാതൃസംഘടനയിൽ നിന്നും മാറി ചിന്തിക്കാൻ Shashi Tharoor തയ്യാറാകുമോ? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴേ വളഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ ഒടിച്ചെടുത്ത് തങ്ങളുടെ ക്യാമ്പിലേക്ക് എത്തിക്കാൻ BJPക്ക് കഴിയുമോ? അതിന് പ്രധാനമന്ത്രിയും രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ചാണക്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊക്കെ വലിയ തോതിലുള്ള കരുക്കൾ നീക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്കും തർക്കമില്ല. ഇപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ നമ്മളുടെ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളഞ്ഞു നിൽക്കുന്ന തരൂർ ഒടിയുമോ? തരൂരിനെ ഒടിക്കാൻ BJPക്ക് സാധിക്കുമോ എന്നതാണ് നമ്മളിപ്പോൾ ഒളിമറയില്ലാതെ ചോദിക്കുന്നത്.